നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദ്വാദശസ്കന്ധം ദ്വാദശോധ്യായ. അതിൽ 41 ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ബാക്കിയുള്ളത് ഇപ്പം പറയാം. ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ചാത്ഭുത യത്ര ആത്മവിദ്യാ ഹ്യഖില പ്രോക്ത ധർമ്മവിനിർണയ. ഉദ്ധവനും ഭഗവാനും തമ്മിലുള്ള ഒരു സംവാദമായിട്ട് ആത്മതത്വത്തെ, ലോകതത്വത്തെ, പ്രപഞ്ചതത്വത്തെ, ജീവതത്വത്തെ മുഴുവൻ വിസ്തരിച്ചുള്ള ഒരു ഉപദേശം, വർണ്ണാശ്രമധർമ്മം, സനാതനധർമ്മം തുടങ്ങിയതെല്ലാം അതിൽ വിസ്തരിച്ചിട്ടുണ്ട്. തതോ മർത്യപരിത്യാഗ ആത്മയോഗ അനുഭാവത യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാമുപപ്ലവ. പിന്നെ ശ്രീകൃഷ്ണൻ മർത്യഭാവത്തിൽ വന്ന് പരമയോഗിയായിട്ട് ശരിക്കും ബ്രഹ്മനിഷ്ഠയോടുകൂടി ജീവിച്ച്, എന്നാൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഭഗവാനെ കിട്ടുക എന്നത് ഭഗവാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. വല്ലാത്തൊരു അത്ഭുതമാണ് ഭഗവാന്റെ. രാമനെ പോലെയല്ല കൃഷ്ണൻ, വളരെ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ മുഴുവൻ ഉപദേശങ്ങളെയും കൊടുത്തതായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ തന്റെ ജീവിതം തന്നെയാണ് തന്നിലേക്ക് എത്താനുള്ളതായിട്ടുള്ള മാർഗം എന്ന് ഭഗവാൻ ഉദ്ധവനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ കലികാലം എങ്ങനെയാണ് ഈ ഭക്തന്മാർ കഴിച്ചുകൂട്ടുക, അതിന് ഉപായങ്ങൾ എന്തൊക്കെ, ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കണം, എന്റെ കഥകൾ കേട്ടാൽ മതി എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു. ചതുർവിധശ്ച പ്രളയ ഉൽപ്പത്തി സ്ത്രീവിധ തഥാ ദേഹത്യാഗശ്ച രാജർഷേർ വിഷ്ണുരാധസ്യ ധീമത. ജനനം, അതേപോലെ നിലനിൽപ്പ്, പിന്നെ മറയൽ. അതിൽ പ്രളയത്തിന് നിത്യപ്രളയം, നൈമിത്തിക പ്രളയം, പ്രാകൃതിക പ്രളയം, അതേപോലെ ആത്യന്തിക പ്രളയം, ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ഉണ്ട്. ബ്രഹ്മാണ്ട ഉൽപ്പത്തി മുതൽ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് എന്ന് ഉറപ്പിച്ചു. അതേപോലെ വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള പരീക്ഷിത് രാജാവിന്റെ ദേഹത്യാഗാദി കാര്യങ്ങളെയും പിന്നീട് പറഞ്ഞു. ശാഖാ പ്രണയനം ഋഷേഹേ മാർക്കണ്ഡേയസ്യ സൽക്കഥ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മന ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠ യൽപൃഷ്ടോഹമിഹാസ്മി വ ലീലാവതാരകർമാണി കീർത്തിദാനീഹ സർവദാ.
അതിനുശേഷം ഈ വേദവ്യാസനാൽ മാർക്കണ്ഡേയ മുനിയുടെ വിസ്തൃതമായിട്ടുള്ള ചരിത്രം പറയപ്പെട്ടു. പിന്നെ ഈ ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള സൂര്യന്റെ 12 മാസങ്ങളിലുള്ള വിന്യാസം, 6 ഗണത്തെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു. നമ്മളെ സ്വാധീനിക്കുക അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുക എന്നത് ചെയ്യുന്ന, രക്ഷിക്കുക എന്നത് ചെയ്യുന്ന ആ സൂര്യനാരായണന്റെ കഥ പറഞ്ഞു. പിന്നെ ശൗനകാദി മഹർഷിമാരോട് പറയുകയാണ്, ഇവിടെ എന്തൊക്കെയാണോ ഇപ്പോൾ പറഞ്ഞത് ഭാഗവതമായിട്ട് അത് മുഴുവൻ ഭഗവാന്റെ ഈ ശ്രീകൃഷ്ണ അവതാര ലീല അത് ഉപദേശത്തോടു കൂടിയിട്ട് പിന്നെ പരീക്ഷിത്ത് കേട്ടതായിട്ടുള്ള ആ ഭാവം, ശ്രീശുക ബ്രഹ്മർഷിയുടെ ഈ ആഖ്യാനം അത് മുഴുവൻ ചേർത്ത് കഴിഞ്ഞാൽ അതിനെ ഭാഗവതം എന്ന് പറയാം. ഈ ഭാഗവതം ആരാണോ സ്മരിക്കുന്നത്, ഭഗവാനെ ആരാണോ സ്മരിക്കുന്നത്, എപ്പോ എന്നില്ല, എല്ലാ സമയത്തും, പ്രത്യേകിച്ച് ആപൽഘട്ടങ്ങളിൽ അവർക്ക് സർവപാപങ്ങളും തീർന്ന് മുക്തി കിട്ടുകയും ചെയ്യും. പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. ശ്രീഹരയേ നമ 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 ശ്രീഹരയേ നമ. ഓം പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. ഇപ്പോൾ ഭാഗവതം കേൾക്കുക, ഭാഗവത കഥകളെ പാടിപ്പുകഴ്ത്തുക, അത് ചെയ്തു കഴിഞ്ഞാൽ അതേപോലെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. അത് വീഴുമ്പോഴായാലും വേണ്ടില്ല, കാല് തട്ടി വീഴാൻ പോകുമ്പോഴായാലും വിരോധമില്ല. മറ്റേതെങ്കിലും പീഡകൾ നമുക്ക് ശരീരത്തിനോ മനസ്സിനോ വരുമ്പോൾ, അല്ലെങ്കിൽ ആവേഗം എന്നുള്ള നിലയ്ക്ക് വല്ല തുമ്മ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, തുമ്മ കുറയ്ക്കുക അങ്ങനെയൊക്കെ അല്ലേ, അപ്പോൾ ഒക്കെ ഹരിക്കായി കൊണ്ട് നമസ്കാരം ഹരേ നമ എന്ന് പറയുക. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി കിട്ടും. സങ്കീർത്യമാനോ ഭഗവാനനന്ദ ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധുനോത്യശേഷം യഥാതമൂർഖോ ഭ്രമിവാദിവാദാം. ഭഗവാനെ എല്ലായ്പ്പോഴും സങ്കീർത്തനം ചെയ്യപ്പെട്ടു, എപ്പോഴും ശ്രവിക്കപ്പെട്ടു. ഭഗവാന്റെ മഹത്വം അത് അനന്തം. അത് ഈ ജീവനിൽ എപ്പോഴാണോ ഭഗവാൻ ലീലാ ഗൂഢ മർമ്മ രഹസ്യത്തോടു കൂടിയിട്ട് പ്രവേശിക്കുന്നത്, അങ്ങനെ സകല വിധത്തിൽപ്പെട്ടതായിട്ടുള്ള സങ്കടങ്ങളെയും തീർക്കാൻ, എല്ലാവിധ അജ്ഞാനത്തെയും നശിപ്പിക്കാൻ, എല്ലാവിധ ഇരുട്ടും ഇല്ലാണ്ടാക്കാൻ, സൂര്യൻ എപ്രകാരത്തിലാണോ ഭൂമിയെ ഈ രാവിലെ വന്ന് പ്രകാശം കാണിക്കുന്നത്, അതേപോലെ നമുക്കെല്ലാം തരുന്നതായിട്ടുള്ള ഈ ഭഗവത് കഥ. ഇപ്പം നമുക്ക് ഭഗവാനെ നേരിട്ട് കിട്ടില്ല, പക്ഷേ ഭഗവാന്റെ കഥ നമുക്ക് കിട്ടും. അത് എങ്ങനെയാണോ ശുദ്ധീകരിക്കേണ്ടത് നമ്മുടെ ഈ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ്സ് മുഴുവൻ ഇല്ലാണ്ടാക്കുക, അതിന് വേണ്ടിയിട്ടൊരു അടിച്ചൂരൽ. അത് മേഘത്തെ എങ്ങനെയാണോ ഒരു കാറ്റ് ആ പ്രദേശത്ത് നിന്നിങ്ങനെ നീക്കി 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 പോണത്, അതേപോലെ നമ്മിലുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ ഈ ഭഗവത് കഥകളാകുന്ന ഊർജം, ആ ശക്തി പാപവിനാശത്തെ ചെയ്യുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഭഗവത് അനുഗ്രഹമാകുന്ന മഴ നമുക്ക് കിട്ടിയെങ്കിൽ നമ്മൾ ശുദ്ധരാകുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം കിട്ടണം എന്നർത്ഥം, അതിന്റെ മർമ്മം കിട്ടണം. അതാണ് മൃഷാഗിരസ്താഹ്യസതീരസൽകഥ എന്ന കഥ്യതേയൽ ഭഗവാൻ അധോക്ഷജ തദേവ സത്യം തതുഹൈവ മംഗളം തദേവ പുണ്യം ഭഗവത് ഗുണോദയം. അപ്പൊ ഈ ഭഗവാൻ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, ഹൃഷികേശനാണെന്ന് അറിയാമെങ്കിലും, നമുക്കതിന്റെ ഇത് തെറ്റാണ് ചെയ്യണമെന്ന് അറിയാമെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും പല കാരണങ്ങളെ കൊണ്ടാണ്. കാരണം എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിൽ പെട്ടു പോവുകയാണ്. അതിൽ പെട്ടു പോവാതിരിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം വേണം എന്ന് ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഈ കഥകൾ കേൾക്കുമ്പോൾ നമ്മിലെ ഈ ഒരു ഭാവത്തെ ഉയർത്തിയെടുക്കാൻ അത് സാധിക്കും. അങ്ങനെയുള്ള വാക്കുകളെ ആരാണോ ഈ ജീവിതത്തിൽ പകർത്തുന്നത്, ശ്രവണം, മനനം, നിധിധ്യാസം, അത് ചെയ്യുമ്പോൾ ഈ ചീത്തകൾ മുഴുവൻ അത് ഇല്ലാണ്ടയാകുന്നു. ഈ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി അതൊക്കെ ഇല്ലാണ്ടാവും. അപ്പോൾ ഭഗവാന്റെ കഥകൾ നമ്മുടെ മനസ്സിൽ സ്വയമേവ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഭഗവത് ആശ്രയം എന്നൊരു ഭാവം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഭഗവാൻ മാത്രമേ നമുക്ക് രക്ഷകനായിട്ടുള്ളൂ എന്ന സത്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മംഗളം സംഭവിക്കും. അപ്പോൾ പാപം തീരും, പുണ്യവാനായിട്ട് മാറും. തദേവ രമ്യം രുചിരം നവം നവം തദേവ ശശ്വൻ മനസോ മഹോത്സവം തദേവ ശോകാർണവശോഷണം നൃണാം യത് ഉത്തമ ശ്ലോകയശോനുഗീയതേ.
അപ്പൊ ഈ ഭഗവാന്റെ ഈ ലീലകളെ മുഴുവൻ യശസ്സായിട്ട് കഥകളായിട്ട് മഹാന്മാരാൽ ആചാര്യന്മാരാൽ പറയപ്പെട്ടു. ഭാഗവതത്തിലെ ശ്രീശുകബ്രഹ്മർഷി പറഞ്ഞു, അതിനെ നിരന്തരം കീർത്തിക്കപ്പെടണം. സദാസമയത്തും സദാസേവ്യ സദാസേവ്യ സദാസ്മരണം നിർബന്ധമാണ്. അങ്ങനെ കീർത്തിക്കുന്നതിൽ ഒന്ന് തന്നെയാണ് നാമജപം. അപ്പോൾ ഈ ദുഃഖങ്ങളെല്ലാം ഇല്ലാണ്ടാവും, മനസ്സിന് സുഖം കിട്ടും, സ്വസ്ഥത കിട്ടും, സന്തോഷം കിട്ടും, ശാന്തത കിട്ടും. അത് കഥകളിങ്ങനെ സ്മരിക്കുമ്പോൾ എന്നും പുതിയതായിട്ടുള്ള അനുഭവങ്ങളെ നമുക്ക് ഉപദേശരൂപേണ കിട്ടിക്കൊണ്ടേയിരിക്കും. അതെങ്ങനെ കിട്ടണമെന്ന് ചോദിക്കരുത്, അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അങ്ങനെ ഭഗവാന് രുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിരമ്യമായിട്ടാണ് ഭഗവാന്റെ ലീലകളെ ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തത്. അത് നമുക്കും ആ കഥാസ്മരണത്തോടു കൂടിയിട്ട് കിട്ടും. ന തദ്വചശ്ചിത്രപദം ഹരേർ യശോജഗൽ പവിത്രം പ്രഗൃണീത കർഹിജിൽ തദ്വാംശതീർത്ഥം നതു ഹംസസേവിതം യത്രാച്യുതസ്തത്ര ഹി സാധവോ മലാം. അത്യധികം വിചിത്രങ്ങളായിട്ടുള്ള വാക്കുകളെ ഉപയോഗിച്ച് ഈ ഭഗവാന്റെ ചരിത്രത്തെ അതിപവിത്രമാക്കിക്കൊണ്ട് ആ ഭഗവാന്റെ ഈ ലീലകളുടെ കീർത്തി വളരെയധികം നന്നായിട്ട് തന്നെ പ്രകീർത്തിക്കപ്പെട്ടു. അത് ആരാണോ സ്വീകരിക്കുന്നത് അവരെയാണ് ഭഗവാൻ അനുഗ്രഹിക്കുക. അതേപോലെ തന്നെ ഭഗവാനാൽ ഇങ്ങനെ പറയപ്പെട്ടതായിട്ടുള്ള വ്യാസഭഗവാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ശ്രീശുകബ്രഹ്മർഷിയാകുന്ന ഭഗവാനാണ് പറയപ്പെട്ടത്. അത് ഭഗവാന്റെ തന്നെ കഥയാണ്. അതിൽ പ്രത്യേകമായിട്ട് ഈ ശ്രീകൃഷ്ണന്റെ കഥ, അതിൽ ഈ നെല്ലും പതിരും വേറെയാക്കുക, പാലും വെള്ളവും വേറെയാക്കുക, അങ്ങനെയുള്ള രീതിയിൽ പരമഹംസന്മാരാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ അച്യുത കഥ, അച്യുതന്റെ കഥ, അത് ഏറ്റവും ശുദ്ധഹൃത്ത് ആയിട്ടുള്ള മഹാഋഷിമാരാൽ പറയപ്പെട്ടു, മഹാജ്ഞാനികളാൽ പറയപ്പെട്ടു. അതിനെ നാം സ്വീകരിക്കുകയാണെങ്കിൽ സവാഗ് വിസർഗോ ജനതാഖ സംപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകം അബദ്ധവത്യപി നാമാന്യ അനന്തസ്യ യശോങ്കിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. അങ്ങനെയുള്ള ഭഗവാന്മാരുടെ ഈ ഗുരുക്കന്മാരുടെ വാക്കുകളെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്നതായിട്ടുള്ള ഈ കാര്യങ്ങൾ ഒരു ലേശലേശമൊക്കെ തെറ്റി എന്ന് വന്നാലും അത് മുഴുവൻ ഭഗവത് കഥകളാണ് എങ്കിൽ അപ്പോൾ ആ തെറ്റുകൾ സാരല്ല, അത് ഭഗവത് സംബന്ധിയാണ് എങ്കിൽ അത് ഭഗവാനാൽ സ്വീകരിക്കപ്പെടും. കാരണം ഉപാസനയായിട്ട് ഭഗവാൻ സ്വീകരിക്കും. അപ്പം അതിൽ ഹംസങ്ങൾ കുളിക്കും ആ കഥകളിൽ, ആ സരസിൽ. ആ നാമങ്ങളെ ഭഗവാൻ ഇത് ജപിക്കുന്നത് കേട്ട് ആ ജപിക്കുന്നയാളെ അനുഗ്രഹിക്കും. അങ്ങനെയുള്ള ഈ സാധു അല്ലെങ്കിൽ മഹാത്മാക്കന്മാർ അല്ലെങ്കിൽ മഹാത്മാക്കൾ, പണ്ഡിതന്മാർ, ഭക്തന്മാർ, അത് പറയുന്നതിനെ നമ്മൾ ശ്രവിക്കുകയാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ, അത് പറഞ്ഞത് നമ്മൾ പാട്ട് പാടുകയാണെങ്കിൽ, പാടി സ്തുതിക്കുകയാണെങ്കിൽ, ആ ഭഗവാന്റെ കഥകളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അപ്പം അതിൽ ഈ ഗ്രാമറോ അല്ലെങ്കിൽ അങ്ങനെയുണ്ടല്ലോ, വാചകം ശരിയായില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ വിഷയമല്ല. ഭഗവത് കഥകളാണോ പറയുന്നത്, ആ പറയുന്നയാളുടെയും കേൾക്കുന്നയാളുടെയും മുഴുവൻ പാപത്തെയും ഭഗവാൻ ഇല്ലാണ്ടാക്കുന്നു. കാരണം അതിൽ ഭഗവത്വം ആണ് ചേർക്കപ്പെട്ടത്. ഭഗവത്വം ചേർക്കപ്പെട്ടതുകൊണ്ട് ഭഗവാനാണ് അതിലുള്ളത് എന്ന് സാരം. നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുത പുനഃശാശ്വത അഭദ്രമീശ്വരേ നഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. ഈ